Mohanlal ഇനെ നായകനാക്കി നടൻ Prithviraj സംവിധാനം ചെയ്യുന്ന Lucifer Trailer റിലീസ് ചെയ്തു. Mohanlal സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയ നേതാവിന്റെ വേഷത്തിലെത്തുന്ന ചിത്രം ഒരു പൊളിറ്റിക്കൽ ത്രില്ലറാണ്. 3 മിനിറ്റും 21 സെക്കൻഡുകളും ദൈർഘ്യമുള്ള ട്രെയിലർ റിലീസ് ചെയ്തു കഴിഞ്ഞ് 2 മണിക്കൂർ പിന്നിട്ടപ്പോൾ യൂട്യൂബിൽ 2 ലക്ഷത്തോളം വ്യൂ ആയി കഴിഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ 3 മില്യൺ എന്ന സംഖ്യയിൽ എത്തി നിൽക്കുകയാണ് ലൂസിഫറിന്റെ ട്രെയിലർ. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി ഷെയർ ചെയ്യപ്പെടുന്നതോടൊപ്പം സിനിമാ മേഖലയിൽ നിന്നും പല പ്രമുഖരും Prithviraj ഇന്റെ ആദ്യ സംവിധാന സംരംഭത്തിന്റെ ട്രെയിലർ ആവേശത്തോടെ പങ്കുവച്ചിട്ടുണ്ട്. തമിഴ് സിനിമാ താരം Siddarth ട്വിറ്ററിൽ Prithviraj ഇനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. എനിക്കിത് നേരത്തെ അറിയാമായിരുന്നു, ഇനി ലോകവും അറിയും. സിനിമയ്ക്കായി ജനിച്ചവനാണ് Prithviraj സുകുമാരൻ. Lucifer Trailer അതിമനോഹരമായിരിക്കുന്നു, കാത്തിരിക്കാൻ വയ്യടാ മോനെ. Mohanlal ഒരു ഡെമിഗോഡ് സൂപ്പർ സ്റ്റാർ തന്നെയാണ്, അതും തക്കതായ കാരണങ്ങൾ കൊണ്ട് തന്നെ. Lucifer Trailer ഷെയർ ചെയ്തുകൊണ്ട് Siddarth ട്വിറ്ററിൽ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. നിരവധി പേരാണ് ഈ ട്വീറ്റ് ഏറ്റെടുത്തത്. മാർച്ച് 28-ന് ചിത്രം റിലീസാകാൻ ഒരുങ്ങുകയാണ്. ഇതിനോടനുബന്ധിച്ച് പല പ്രമോഷൻ പരിപാടികളുമായി ഇതിന്റെ അണിയറ പ്രവർത്തകർ ഗൾഫ് നാടുകളിലേക്കുമൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ലൂസിഫറിന്റെ ട്രെയിലർ ഏഷ്യാനെറ്റിന്റെ അവാർഡ് ദാന ചടങ്ങിൽ ആദ്യമായി കാണിക്കുകയുണ്ടായി. ഇതിനോടനുബന്ധിച്ച് ലൂസിഫറിന്റെ വേഷത്തിൽ തന്നെയാണ് Mohanlal Lucifer Trailer ലോഞ്ചിൽ എത്തിയത്. ജനങ്ങൾ ആവേശത്തിലായി എന്ന് തന്നെ പറയാം. ലൈവായി ജനങ്ങളുടെ പ്രതികരണവും അവിടെ തന്നെ അണിയറക്കാർക്ക് കിട്ടി. ഏഷ്യാനെറ്റ് അവാർഡും Mohanlal ഇന് തന്നെയായിരുന്നു. മികച്ച നടനുള്ള അവാർഡ് ഒടിയനും കായംകുളം കൊച്ചുണ്ണിക്കും വേണ്ടി Mohanlal ഏറ്റുവാങ്ങി. Lucifer തരംഗം ഇതുവരെ നിന്നിട്ടില്ല. നിരവധി പ്രമുഖരാണ് ലൂസിഫറിന്റെ ട്രെയിലർ ഏറ്റെടുത്തത്. അത്രയ്ക്കും മികച്ച ക്രാഫ്റ്റിലാണ് ചിത്രത്തിന്റെ ട്രെയിലർ ഒരുക്കിയിരിക്കുന്നത് എന്നാണ് അവർക്ക് പറയാനുള്ളതും. അപ്പോൾ സിനിമ എന്തായിരിക്കും? അത് തന്നെയാണ് എല്ലാവരും പറയുന്നത്. Prithviraj ഇനെയും മുരളി ഗോപിയെയും പ്രശംസിക്കുകയാണ് നിരവധി പേർ.